നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഷാർജ അൽ നഹ്ദയിലെ 1.5 വയസ്സുകാരിയായ മകളെ കൊലപ്പെടുത്തി ജീവനൊടുക്കിയ സംഭവത്തിലെ കുട്ടിയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നത് കഴിഞ്ഞ ദിവസമാണ്. വൈഭവിയെ കഴുത്തുഞെരിച്ചു കൊന്ന ശേഷമാണ് കയറിൽ കെട്ടിത്തൂക്കിയത് എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. അതേസമയം കൃത്യം നിർവഹിച്ചു എന്ന് കരുതുന്ന കുട്ടിയുടെ മാതാവ് കൊല്ലം കേരളപുരം സ്വദേശി വിപഞ്ചിക മണിയന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പോലീസ് പുറത്തുവിടാത്തത് എന്തുകൊണ്ട് എന്ന ചോദ്യം ഉയരുകയാണ്. കാരണം വിപഞ്ചികയ്ക്ക് കുഞ്ഞിനെ കൊന്ന കയറിൽ കെട്ടി തൂക്കാനുള്ള മാനസിക ശക്തി ഉണ്ടായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഈ ഭർത്താവിനെ വേണ്ട എന്ന് വെച്ച്, തന്റെ അവിടുത്തെ ജോലി വേണ്ട എന്ന് വെച്ച് അമ്മയ്ക്കരികിലേക്ക് നാട്ടിലേക്ക് തിരിച്ചു വരില്ലായിരുന്നോ എന്ന ചോദ്യമാണ് ഉയരുന്നത്. ഇതൊരു കൊലപാതകമാകാനുള്ള സാധ്യതയുണ്ടെന്നും കുടുംബം വ്യക്തമാക്കുകയാണ്. എന്തായാലും എന്തുകൊണ്ടാണ് വിപഞ്ചികയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പോലീസ് പുറത്തുവിടാത്തത് എന്ന ചോദ്യം ഉയരുകയാണ്. ഇക്കഴിഞ്ഞ ചൊവ്വാഴ്ച, അതായത് 8-ാം തീയതിയാണ് വിപഞ്ചികയെയും മകൾ വൈഭവിയെയും ഷാർജ അൽ നഹ്ദയിലെ ഫ്ളാറ്റിൽ ഒരേ കയറിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഭർത്താവ് നിതീഷ് മോഹനുമായി കഴിഞ്ഞ ഒരു വർഷത്തോളമായി വിപഞ്ചിക മാനസികമായി അകൽച്ചയിലായിരുന്നു. അടുത്ത കാലത്തായി നിതീഷ് വേറെ സ്ഥലത്തും വിപഞ്ചികയും മകളും മറ്റൊരു ഫ്ളാറ്റിലുമായിരുന്നു കഴിഞ്ഞിരുന്നത്. ദുബായിലെ സ്വകാര്യ കമ്പനിയിൽ HR മാനേജറായ യുവതിയുടെ കൂടെ രാത്രി താമസിക്കാറുള്ള വീട്ടുജോലിക്കാരി വന്ന ഏറെ നേരം വിളിച്ചിട്ടും ഫ്ളാറ്റിന്റെ വാതിൽ തുറന്നില്ല. തുടർന്ന് അവർ വിപഞ്ചികയുടെ ഭർത്താവിനെ ഫോൺ വിളിച്ചു വരുത്തി വാതിൽ തുറന്നപ്പോഴാണ് രണ്ടുപേരെയും തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വിപഞ്ചികയുടെ കാൽമുട്ടുകൾ തറയിൽ മുട്ടിയ നിലയിലായിരുന്നു മൃതദേഹം ഉണ്ടായിരുന്നത്. സ്ത്രീധനത്തിന്റെ പേരിൽ ഭർത്താവ്, അയാളുടെ പിതാവ് മോഹനൻ, സഹോദരൻ നീതു എന്നിവർ തന്നെ ശാരീരികമായും മാനസികമായും നിരന്തരം പീഡിപ്പിച്ചിരുന്നതായും വിവാഹമോചനത്തിന് സമ്മർദ്ദം ചെലുത്തിയിരുന്നതായും വിശദമാകുന്ന ആത്മഹത്യക്കുറിപ്പ് പിറ്റേന്ന് വിപഞ്ചികയുടെ ഫേസ്ബുക്കിൽ പ്രത്യക്ഷപ്പെട്ടു. യുവതി മരിക്കുന്നതിന് മുൻപ് സമയം ക്രമീകരിച്ച് പോസ്റ്റ് ചെയ്തതാകാം എന്നാണ് കരുതുന്നത്. കൂടാതെ തന്റെ സ്വർണ്ണാഭരണങ്ങളും ബാങ്ക് രേഖകളും എല്ലാം വിപഞ്ചിക ഗുരുവായൂർ സ്വദേശിയായ ബന്ധുവായ സ്ത്രീയെ സുഹൃത്ത് വഴി ഏൽപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. താൻ അനുഭവിക്കുന്ന പീഡനങ്ങളെല്ലാം യുവതി അമ്മ ശൈലജയോട് അടുത്ത ബന്ധുക്കളോടും പറയാറുണ്ടായിരുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ അമ്മ ശൈലജ മുഖ്യമന്ത്രി, പോലീസ് ഉദ്യോഗസ്ഥ എന്നിവർ അടക്കമുള്ളവർക്ക് പരാതി നൽകിയിട്ടുണ്ട്. അതേസമയം തനിക്ക് ഒന്നും അറിയില്ല എന്നും താനും തന്റെ മകൾ അനുഭവിച്ച ദുരവസ്ഥ അറിഞ്ഞത് ഫേസ്ബുക്കിലൂടെ ആയിരുന്നു എന്നുമാണ് അമ്മ ശൈലജ പറയുന്നത്. തന്റെ മകൾ തന്നോട് അങ്ങനെയൊന്നും പറയാറില്ല എന്നും താൻ വിഷമിക്കേണ്ട എന്ന് കരുതിയിട്ടായിരിക്കാം തന്റെ മകൾ തന്നോടൊന്നും തുറന്നു പറയാതിരുന്നതെന്നും അമ്മ പറയുകയാണ്. എന്നാൽ കഴിഞ്ഞ കുറെ വർഷക്കാലമായി പ്രവാസിയായി കഴിയുന്ന വിപഞ്ചികയുടെ അച്ഛൻ മണിയൻ പറയുന്നത് ഈ ഒരു കേസ് ഇവിടെ തന്നെ അന്വേഷിക്കണം എന്നാണ്. ഷാർജ പോലീസ് വളരെ വ്യക്തമായി കൃത്യമായി ഇത് അന്വേഷിക്കുകയും ഇയാൾക്ക് ഇവിടെ തന്നെ ശിക്ഷ ലഭിക്കണമെന്നുമാണ് പറയുന്നത്. കഴിഞ്ഞ 7 വർഷമായി തന്റെ ജീവിതത്തിൽ അനുഭവിച്ച ദുരനുഭവങ്ങളെ കുറിച്ച് വളരെ വിശദമായി തന്നെയാണ് ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുന്നത്. എന്തുകൊണ്ടാണ് വിപഞ്ചിക മറ്റാരോടും ഇത് പറയാതിരുന്നത് എന്നും പറഞ്ഞിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഇയാൾക്ക് വിപഞ്ചികയുടെ മുന്നിൽ വെച്ച് തന്നെ ശിക്ഷ ലഭിക്കുമായിരുന്നില്ലേ എന്ന ചോദ്യവുമുണ്ട്. അതേസമയം തറയിൽ മുട്ടിടിച്ച് നിന്നിരുന്ന മൃതശരീരവും കുഞ്ഞിനെ കഴുത്ത് ഞെരിച്ച് കൊന്നതിന് ശേഷം കെട്ടിത്തൂക്കിയതുമൊക്കെ തന്നെ എങ്ങനെ വിപഞ്ചികയ്ക്ക് കൊണ്ട് സാധിച്ചു എന്ന ചോദ്യമാണ് ഉയരുന്നത്. കാരണം കുഞ്ഞിന്റെ മുഖം കണ്ട് കൊതി പോലും തീരാതിരുന്ന വിപഞ്ചികയ്ക്ക് എങ്ങനെയാണ് ആ കുഞ്ഞിനെ ഇത്ര ക്രൂരമായി കൊല്ലാൻ സാധിക്കുക? കാരണം കുഞ്ഞിനെ ശ്വാസം മുട്ടിച്ച് കൊന്നതിന് ശേഷം കയറിൽ കെട്ടി തൂക്കി നിർത്തുന്നു, അതേ കയറിൽ തന്നെ ആ അമ്മയും മരിക്കുന്നു. എങ്ങനെ എത്ര മനസ്സിനെ കല്ലാക്കിക്കൊണ്ടായിരിക്കാം ആ അമ്മ ഇത് ചെയ്തിട്ടുണ്ടാവുക? പക്ഷെ അങ്ങനെ മനസ്സിനെ കല്ലാക്കാൻ ധൈര്യമുണ്ടായിരുന്ന ഈ വിപഞ്ചിക എന്തിന് സ്വന്തം ജീവിതം തന്നെ ഇല്ലാതെയാക്കണം? ഇത്രയും ക്രൂരമായിട്ടുള്ള സ്വഭാവമുള്ള ഭർത്താവിനെ തന്റെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കേണ്ടതല്ലേ ചെയ്യേണ്ടിയിരുന്നത്? എന്തിനാണ് ഇങ്ങനെ ആത്മഹത്യ ഒരു പോംവഴിയായി തിരഞ്ഞെടുത്തത്? തന്റെ ജീവിതത്തിലുണ്ടായ മോശം അനുഭവങ്ങൾ മറ്റുള്ളവരുടെ മുന്നിൽ തുറന്നു പറഞ്ഞതിന് ശേഷം തന്റെ ഈ മോശം അവസ്ഥയ്ക്ക് കാരണക്കാരായ ഭർത്താവിനെയും അച്ഛനെയും ഭർത്താവിന്റെ സഹോദരിയെയും ഒക്കെ തന്നെ നീതിപീഠത്തിന് മുൻപ് കൊണ്ടുവന്നിട്ട് അവർക്ക് ശിക്ഷ വാങ്ങിക്കൊടുത്ത നല്ലൊരു മാതൃകയല്ലായിരുന്നു ആകേണ്ടിയിരുന്നത്. ഇതിപ്പോൾ വിപഞ്ചികയെ പോലെയുള്ള ശക്തമായ ഒരു സ്ത്രീ പോരാടി നിൽക്കുന്നത് മറ്റ് സ്ത്രീകൾക്ക് കൂടി ഒരു മാതൃക ആകുമായിരുന്നില്ലേ? ഇത് ഇപ്പോൾ വിപഞ്ചികയുടെ ജീവനും ഇനി ജീവിച്ചു കൊതി തീർക്കാത്ത ലോകം എന്താണെന്നോ അമ്മയെന്ന വാക്കുപോലും വിളിക്കാൻ കഴിയാതിരുന്ന അല്ലെങ്കിൽ അതിനുപോലും ആകാതിരുന്ന കുഞ്ഞിന്റെ ജീവിതവും കൂടി നശിപ്പിച്ചിട്ട് ആർക്ക് എന്ത് നേടാൻ സാധിച്ചു? ഒരു പക്ഷേ ഷാർജ പോലീസാണ് ഈ കേസ് അന്വേഷിക്കുന്നത് എന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ഇതിന് കാരണക്കാരായവർക്കൊക്കെ തന്നെ അവരെ അറസ്റ്റ് ചെയ്യാനും അവരെ ജയിലിലടയ്ക്കാനുള്ള സാധ്യത കൂടുതലാണ്. പക്ഷേ കേരളത്തിലേക്കാണ് സംഭവം മാറുന്നത് എന്നുണ്ടെങ്കിൽ എങ്ങനെയായിരിക്കാം ഈ കേസിന്റെ ഗതി എന്ന് നമുക്ക് പറഞ്ഞറിയിക്കേണ്ടതില്ലല്ലോ. കാരണം ഇതിനു മുൻപുള്ള പല കേസുകൾ നമ്മൾ കണ്ടതാണ്. ആരോപണ വിധേയരായിട്ടുള്ള ഭർത്താക്കന്മാർ ജയിലിലടയ്ക്കപ്പെട്ടിട്ടും മാസങ്ങൾക്കിപ്പുറം അല്ലെങ്കിൽ വർഷങ്ങൾക്കിപ്പുറം ജാമ്യത്തിലിറങ്ങി വിലസി നടക്കുന്നത് ഇത് നമ്മുടെ കൺമുന്നിൽ തന്നെയാണ്. പറഞ്ഞു വരുന്നത് വിസ്മയയുടെ കൊലപാതകത്തിന് അല്ലെങ്കിൽ വിസ്മയുടെ മരണത്തിന് കാരണക്കാരനായ വിസ്മയുടെ ഭർത്താവ് കിരൺ കഴിഞ്ഞ ആഴ്ചയിലാണ് ജാമ്യത്തിനായി പുറത്തിറങ്ങിയത്. അതുപോലെ പുറത്തിറങ്ങി ഒരു പക്ഷേ ഈ അമ്മയെ ഈ മകളെ നഷ്ടപ്പെട്ട, പേരക്കുട്ടിയെ നഷ്ടപ്പെട്ട അമ്മയുടെ കൺമുന്നിൽ കൂടി തന്നെ വിലസി നടക്കുന്നത് ഒരു പക്ഷേ കാണാൻ ഇടയുണ്ടാകും. എന്തായാലും ഈ കുട്ടിയുടെ മൃതശരീരവും പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കിയതിനു ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. നാട്ടിലേക്ക് കൊണ്ടുവരുമെന്നാണ് അറിയാൻ സാധിച്ചത്. എന്നാൽ കുട്ടിയുടെ മൃതശരീരം നാട്ടിലേക്ക് കൊണ്ടുപോകരുത് എന്നുള്ള വാശിയിലാണ് കുട്ടിയുടെ പിതാവ്. എന്തായാലും കൃത്യമായ നടപടികൾ പൂർത്തിയാക്കിയതിനു ശേഷം എത്രയും വേഗം തന്നെ കുട്ടിയുടെയും അമ്മയുടെയും മൃതശരീരം കൊല്ലത്തേക്ക് എത്തിക്കുമെന്നാണ് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരം.